സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Thiruvilwamala ALP സ്കൂളിൽ വെച്ച് നടന്ന പരിസ്ഥിതി ദിനാചരണത്തിൽ കൃഷി ഓഫീസർ വിവേക് പങ്കെടുത്ത് സംസാരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചാമ്പയ്ക്ക, സപ്പോട്ട, പേരയ്ക്ക തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. ചടങ്ങിൽ തൊഴിലുറപ്പ് ജീവനക്കാർ, സ്കൂൾ അധികൃതർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ലേ? ഓരോ ദിനങ്ങളും നമ്മൾ ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഇനി ഈ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ജീവജാലങ്ങൾ തന്നെ, നമ്മളടക്കമുള്ള ജീവജാലങ്ങൾ തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് വരും. ഇതിൽ പ്ലാസ്റ്റിക് കവറുണ്ട്. ചില സ്ഥലത്ത് പോയപ്പോൾ ചട്ടി, ചെറിയ ചട്ടിയിൽ ചിരട്ടിയിലായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കാണ് ഏറ്റവും വലിയ വില്ലൻ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക. കുറയ്ക്കാനേ പറ്റുള്ളൂ, ഒട്ടും ഇല്ലാതാക്കാൻ പറ്റ ഇപ്പം ആയിട്ടില്ല. അത് ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. വീടുകളിലൊക്കെ നമ്മുടെ പ്ലാസ്റ്റിക് അവിടെ ഇവിടെയും വലിച്ചെറിയാതെ വീട്ടിൽ, സ്കൂളുകളിൽ ഓരോ ബോക്സ് വെച്ചിട്ടില്ല, അതുപോലെ വീട്ടിലും ഒരു ബോക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് പെട്ടി എന്തെങ്കിലും വെച്ചിട്ട് അതിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം.
Right Vision News, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.